ത്വം കാലനേമിമഥ മാലിമുഖാൻ ജഘന്ഥ ശക്രോ ജഘാന ബലിജംഭവലാൻ സപാകാൻ ശുഷ്കാർദ്രദുഷ്കരവധേ നമുചൗ ച ലൂനേ ഫേനേന നാരദഗിരാ നൃരുണോ രണം തം. പദാനുപദം. ത്വം അങ്ങുന്ന്, കാലനേമിം കാലനേമിയേയും, അഥ പിന്നീട്, മാലിമുഖാൻ മാലി തുടങ്ങിയവരെയും, ജഗന്ധ കൊന്നു, ശക്രഃ ദേവേന്ദ്രൻ, സപാകാൻ പാകനോടുകൂടിയ, ബലിജംഭവലാൻ ബലി, ജംഭൻ, വലൻ എന്നിവരെയും, ജഘാന കൊന്നു, ശുഷ്കാർദ്രദുഷ്കരവധേ ശുഷ്കമായതു ഉണങ്ങിയതുകൊണ്ടോ ആർദ്രമായതു നനഞ്ഞതുകൊണ്ടോ കൊല്ലാൻ പ്രയാസമായ, നമുചൗ ച നമുചിയെയാകട്ടെ, ഫേനേന നുരക്കട്ടകൊണ്ട്, ലൂനേ കൊന്നു, തം രണം ആ യുദ്ധം, നാരദഗിരാ നാരദൻ പറഞ്ഞതിൻ പ്രകാരം, നൃരുണഃ നിർത്തിവച്ചു. വിവർത്തനം. അങ്ങ് കാലനേമിയെയും തുടർന്ന് മാലി തുടങ്ങിയ അസുരന്മാരെയും കൊന്നു. ദേവേന്ദ്രനാകട്ടെ പാകനോടൊപ്പം എത്തിയ ബലി, ജംഭൻ, വലൻ തുടങ്ങിയ അസുരന്മാരെ വധിച്ചു. ഉണങ്ങിയതുകൊണ്ടോ നനഞ്ഞതുകൊണ്ടോ കൊല്ലപ്പെടുകയില്ലെന്നു വരം നേടിയ നമുചി എന്ന അസുരനെ നനഞ്ഞതും ഉണങ്ങിയതുമല്ലാത്ത നുരകൾ കൊണ്ട് വധിച്ചു. ഒടുവിൽ നാരദന്റെ ഉപദേശമനുസരിച്ച് ദേവന്മാർ യുദ്ധം അവസാനിപ്പിച്ചു. അസുരന്മാരുടെ വംശം നശിച്ചുപോയേക്കാം എന്നു ചിന്തിച്ച ബ്രഹ്മാവിന്റെ നിർദ്ദേശപ്രകാരമാണു നാരദൻ യുദ്ധം നിർത്തിവയ്ക്കണമെന്ന് അപേക്ഷിച്ചത്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.